Bridal Craft, the wedding mall, Pan Bazaar, Tirur.
സിഇഒ തിരൂർ താലൂക്ക് കമ്മിറ്റി സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ ജില്ലാ പഞ്ചായത്ത് മെമ്പർ വെട്ടം ആലിക്കോയ ഉദ്ഘാടനം ചെയ്തു.
കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഓർഗനൈസേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രതിഷേധ ക്യാമ്പയിന്റെ ഭാഗമായി സഹകരണ ജീവനക്കാരുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സിഇഒ തിരൂർ താലൂക്ക് കമ്മിറ്റി തിരൂർ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. സഹകരണ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക, അന്യായമായ ക്ലാസിഫിക്കേഷൻ മാനദണ്ഡങ്ങൾ ലഘൂകരിക്കുക, മെഡിസെപ് പദ്ധതിയിൽ സഹകരണ ജീവനക്കാരെ ഉൾപ്പെടുത്തുക, ക്ഷേമ പെൻഷൻ വിതരണ ഇൻസെന്റീവ് അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ വെട്ടം ആലിക്കോയ ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് റിയാസ് പാറക്കൽ അധ്യക്ഷനായിരുന്നു. സമീർ ഹുസൈൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സിഇഒ സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ് അൻവർ താനാളൂർ, സിഇഒ സ്റ്റേറ്റ് secretary Muhammad Ali Kuttippuram, ജില്ലാ ട്രഷറർ ജബ്ബാർ വളാഞ്ചേരി, ജില്ലാ വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം കുറ്റിപ്പുറം, ജില്ലാ secretary Fasal Ponmundam, taluk senior vice president P V Samad എന്നിവർ പ്രസംഗിച്ചു. അഡ്വക്കേറ്റ് നസീർ അഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. ഷിഹാബ് പാറക്കൽ നന്ദി പറഞ്ഞു. താലൂക്ക് ഭാരവാഹികളായ ഷഹീൻ കന്മനം, ഹംസക്കുട്ടി പൊന്മുണ്ടം, ഫാറൂഖ് തിരൂർ, ആഷിഖ് ചെറിയമുണ്ടം, അബ്ദുള്ള താനാളൂർ, ഹാരിസ് കുറുമ്പത്തൂർ എന്നിവർ നേതൃത്വം നൽകി. ജീവനക്കാരുടെ അവകാശ പത്രിക അസിസ്റ്റന്റ് രജിസ്ട്രാർക്ക് സമർപ്പിക്കുകയും ചെയ്തു. News 99 Tirur.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.